തന്റെ സമ്പത്തിൽ ആശ്രയിക്കുന്നവൻ വീണുപോകും, നീതിമാനോ പച്ചയായ കൊമ്പ് പോലെ തഴച്ചു നിൽക്കും. സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം 11-ാം അധ്യായം 28-ാമത്തെ തിരുവചനം. സമ്പത്തിൽ ആശ്രയിക്കുന്നവൻ വീണുപോകും, തർക്കമില്ല. കാരണം സമ്പത്ത് നിലനിൽക്കുന്നതല്ല. എപ്പോൾ വേണമെങ്കിലും കൈമോശം വരാവുന്നതും നഷ്ടം വരാവുന്നതുമാണ് സമ്പത്ത്. സമ്പത്തിൽ ആശ്രയം വെച്ച് നിന്നാൽ വീണുപോകും. ഊന്നിപ്പിടിക്കുന്ന വടി ബലമുള്ളതല്ലെങ്കിൽ, വളഞ്ഞു പോകുന്നതാണെങ്കിൽ, ഒടിഞ്ഞു പോകുന്നതാണെങ്കിൽ ആ വടിയിൽ താങ്ങുന്നവൻ വീഴുക തന്നെ ചെയ്യും. എന്നാൽ നീതിമാനായ മനുഷ്യൻ സമ്പത്തിൽ ആശ്രയിക്കാതെ